ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള കറിവേപ്പില പൊടി തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ബൗൾ നിറയെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി വെള്ളം ഉണക്കിയെടുത്തതാണ്.
ഇനി പാനിലേക്ക്
മൂന്ന് ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് കൂടി ചേർത്ത് നന്നായി വറുത്തെടുക്കാം. ചെറുതായി കളർ മാറി വരുന്ന സമയത്ത് അഞ്ചാറ് വറ്റൽ മുളകും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ചെറിയ കഷ്ണം പുളിയും ഒരു അഞ്ചല്ലി വെള്ളുള്ളി തൊലിയോട് കൂടി തന്നെ ചതച്ച് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി വറുത്തെടുക്കാം. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഇതേ പാനിലേക്ക് കറിവേപ്പില ചേർത്ത് തീ കുറച്ച് വെച്ച് ക്രിസ്പി ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ചൂട് കുറഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ വറുത്ത് വെച്ച മിക്സ് കൂടി ചേർത്ത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള കറിവേപ്പില പൊടി തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി പുറത്ത് തന്നെ ഒന്ന് രണ്ട് മാസം വരെ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്.